പേര് സതീഷ് കുമാർ. ഇത് ചെറാട് പഞ്ചായത്തിൻ്റെ പൊതു ശ്മശാനമാണ്. ഇത് ചെറാട് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ, പുതിയ 13-ാം വാർഡിൽ കടയക്കാട്ട് സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ പുനരുദ്ധാരണ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ രണ്ടാം തീയതി, കഴിഞ്ഞ ദിവസം രണ്ടാം തീയതി, കഴിഞ്ഞ രണ്ടാം തീയതി ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കോവിഡ് വന്നതിന് ശേഷം, ഇപ്പോൾ കോവിഡ്, നമ്മൾ കോവിഡാനന്തര സമയത്ത് ഏകദേശം 80 അടുത്ത് ബോഡികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഏകദേശം 100 ബോഡികൾ അനുസരിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോവിഡ് വന്നപ്പോൾ ഒത്തിരി ബോഡികൾ സംസ്കരിക്കേണ്ട ഭാഗമായിട്ട് ഇതിൻ്റെ ബർണറുകളും അതോടൊപ്പം തന്നെ പ്ലാന്റും എല്ലാം പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത് നവീകരണം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 10 ലക്ഷം രൂപ എടുത്ത് നവീകരണ പ്രവർത്തനത്തിൽ ചിലവായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതാണ് നമ്മൾ ബോഡി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബോഡി വയ്ക്കുന്ന ആ ചേമ്പർ. ആ ചേമ്പറിൻ്റെ പ്രവർത്തനത്തെ പറ്റി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഡെമോ എന്ന രീതിയിൽ നമുക്കൊരു ഗ്യാസ് കുറ്റി എടുത്ത് വയ്ക്കാം. ഗ്യാസ് കുറ്റി എടുത്ത് ഇത് ബോഡിയാണെന്ന് നമ്മൾ ഉദ്ദേശിക്കും. നേരെ ഇങ്ങനെ ബോഡി കൊണ്ടുവന്ന് ആ പാർട്ടി കൊണ്ട് വയ്ക്കും. അതിനുശേഷം നമ്മൾ ഈ ചേമ്പർ നേരെ മുന്നോട്ട് തള്ളും. ഇങ്ങനെ ബോഡി കയറ്റിയതിന് ശേഷം ആ ബർണറിനകത്തോട്ട്, അതേ ഈ പ്ലാന്റിനകത്തോട്ട് കയറിയതിന് ശേഷം നമ്മൾ ഈ ഒരു നോബിനകത്ത് ഇത് തിരിക്കുമ്പോൾ ഇതേ ഞാൻ ഈ കാണിക്കുന്ന കൂട്ടിന് ഇത് താഴും, ഇത് താഴും. ഇത് താഴുമ്പം ഇതിനകത്ത് ഇത് ഫുള്ള് താഴും. ഇപ്പം ഫുള്ള് ഇരുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ബോഡിയാണെങ്കിൽ ഇത് ഫുള്ള് താഴതിന് ശേഷം ഇതിനകത്തോട്ട് ബോഡി വന്നിരിക്കും. അവരുടെ അന്ത്യാഭിലാഷം കാണും, ഉറ്റവർക്ക് വേണ്ടി ഒരു തുള്ളു ദീപം കൊടുക്കണമെന്ന്. അപ്പോൾ ആ ദീപം കൊടുക്കാൻ വേണ്ടി ഒരു കർപ്പൂരം വെച്ചതിന് ശേഷം ആ പാർട്ടികളെ കൊണ്ട് ദീപം കൊടുക്കും. ദീപം കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ഇത് അടയ്ക്കും. ഇത് അടച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് തുറന്നു വിടുന്ന പ്രവർത്തനമാണ്. ആ ഗ്യാസ് തുറന്നു വിടുമെന്ന് പറയുമ്പോൾ ഇത് ഫ്രണ്ടിലത്തെ നോബ്, ഇത് പുറകിലത്തെ നോബ്. ഈ രണ്ട് നോബുകളും കുറേശ്ശെ തുറക്കും. തുറന്നതിന് ശേഷം ഇതിനകത്ത് രണ്ട് ബ്ലോവറുകളുണ്ട്. ഒന്ന് കത്താനുള്ളതും അതോടൊപ്പം തന്നെ കത്തുന്ന സാധനത്തെ ക്യാച്ച് ചെയ്തുകൊണ്ട് വെളിയിലോട്ട് പുക കളയാനുള്ള ബ്ലോവറുകളുമുണ്ട്. ഇതാണ് രണ്ട് ബ്ലോവറുകൾ. അത് ഒന്ന് ഫ്രണ്ടിലത്തെയും ഒന്ന് ബാക്കിലത്തെയും. ഈ രണ്ട് ബ്ലോവറുകളും ഓണാക്കിയതിന് ശേഷം നമ്മൾ ഈ കൊച്ചു ഡോറിനകത്തൂടെ തീ പിടിച്ചോ എന്ന് നമ്മൾ ഇങ്ങനെ തുറന്നു നോക്കും. തുറന്നു നോക്കിയതിന് ശേഷം കത്തിയിട്ടുണ്ടോ എന്ന് കത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഈ ഡോറങ്ങ് അടയ്ക്കും. ഡോർ അടച്ചതിന് ശേഷം ഈ ഗ്യാസ് ഫുൾ തുറന്നു വിടും. ഫുൾ തുറന്നു വിടുന്നതെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഗേജ് ഉണ്ട്. ആ ഗേജ് നോക്കി ഏകദേശം 30, അത് ഗ്യാസിൻ്റെ അളവിൻ്റെ അനുസരിച്ച്, അപ്പോൾ ഗ്യാസിൻ്റെ അളവനുസരിച്ചാണ് തുറന്നു വിടാൻ പറ്റത്തുള്ളൂ. ഏകദേശം നമ്മൾ കൃത്യമായി 30-40 എന്ന പ്രഷർ ഗേജിൽ നമ്മൾ രണ്ടും തുറന്നു വിടും. ഇതാണ് ഇതിൻ്റെ വാട്ടർ ടാങ്ക്. ഈ വാട്ടർ ടാങ്ക് എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ചായിരുന്നല്ലോ ക്യാച്ച് ചെയ്യുന്നൊരു ബ്ലോവർ ഉണ്ടെന്ന്. അപ്പോൾ ഇതാണ് ക്യാച്ച് ചെയ്യുന്ന ബ്ലോവർ. ഈ ബ്ലോവർ നേരെ ബന്ധിപ്പിക്കുന്നത് നമ്മുടെ ഈ 4000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കിനകത്താണ്. ഈ വെള്ളം എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്യാച്ച് ചെയ്യുന്ന പുകയും അതോടൊപ്പം തന്നെ അതിനകത്ത് ആ മാലിന്യങ്ങളെല്ലാം കൂടി നേരെ ഈ ടാങ്കിനകത്ത് വെള്ളത്തിലോട്ട് വന്നു മിക്സ് ആവും. മിക്സ് ആകുമ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു മണങ്ങളൊന്നും, അതായത് ഇതിൻ്റെ കത്തുമ്പോൾ ഉള്ള സ്മെല്ലുകളൊന്നും അറിയാതെ ഇതിനകത്ത് ശുദ്ധീകരിച്ച പുക വെള്ളത്തിലൂടെ, ഇത് ഈ ടാങ്കിന് 3 അറകളാണ്. ഈ ശുദ്ധീകരിച്ച പുക ഈ ബ്ലോവറിലൂടെ നേരെ വലിച്ച് ഉയർന്ന ആ പൈപ്പ് കുഴൽ കണ്ടില്ലേ, ആ കുഴലിനകത്തൂടെ നേരെ വെളിയിലോട്ട് പോകും. അപ്പോൾ ഈ ഇത്രയും ഉയരത്തിലുള്ള കുഴൽ സ്ഥാപിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് ഒരു തുള്ളി പോലും ഒരു പുക നിൽക്കത്തില്ല. അതോടൊപ്പം തന്നെ ഈ ടാങ്കിൻ്റെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും ഒരു സ്മെല്ല് പരിസരവാസികൾക്ക് ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം. അപ്പോൾ ഇവിടാണ് നമ്മുടെ ഇതിന് കത്താൻ ഉപയോഗിക്കുന്ന ഗ്യാസ് വെക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ 8 കുറ്റികൾ നമ്മളെ ഇതിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായി 8 കുറ്റികൾ വേണം. 8 കുറ്റി എന്ന് പറയുമ്പോൾ 8 കുറ്റിയിലെ ഗ്യാസും ഒരേ കൂട്ടം തന്നെ തുറന്നു വിട്ടിട്ട് ശേഷമാണ് നമ്മൾ ഇത് പ്രവർത്തിപ്പിക്കുന്നത്. 8 കുറ്റിയിൽ കൃത്യമായി 5 ബോഡി മാത്രം നമുക്ക് ചെയ്യാനേ സാധിക്കത്തുള്ളൂ. നമ്മൾ കോവിഡ് സമയത്ത് ഒരു വ്യക്തിക്ക് ഒരാൾക്ക് 4500 രൂപയായിരുന്നു സർക്കാർ ഈടാക്കിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചെറിനാട് പഞ്ചായത്തിൽപ്പെട്ട ഒരാൾക്ക് 5500 രൂപയും ചെറുനാടിന് വെളിയിലുള്ള ഒരാൾക്ക് 6500 രൂപയാണ് നിലവിൽ ഇതിന് സർക്കാർ ഈടാക്കിയിരിക്കുന്നത്. നമ്മളൊരാൾ മരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പഞ്ചായത്തിൽ അവരുടെ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കിക്കൊണ്ട് പഞ്ചായത്തിലെ പേപ്പറുകൾ കൃത്യമായി പഞ്ചായത്തിൽ നിന്ന് പേപ്പർ കിട്ടിയെങ്കിൽ മാത്രമേ ഈ ഇവിടെ ഓപ്പറേറ്റർ രീതിയിൽ എനിക്ക് ഈ ബോഡി സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പഞ്ചായത്തിലെ പേപ്പർ കൃത്യമായി ഇല്ലാതെ ഒരു കാരണവശാലും നമുക്ക് ഇത് ഒരു ബോഡി സംസ്കരിക്കാൻ സാധിക്കത്തില്ല. അതാണ് ഈ അത് സംസ്കരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എനിക്ക് ഏറ്റവും മാനസികമായി ഇത്രയും ഒത്തിരി ബോഡികൾ ചെയ്തിട്ടുണ്ട്. ഈ മാനസികമായി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത് നമ്മുടെ കോവിഡ് സമയത്ത് ഒരു 2.5 വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മൾ സംസ്കരിക്കേണ്ട സാഹചര്യം വന്നു. ഒത്തിരി മാനസികമായിട്ട് വിഷമമുണ്ടാകേണ്ട സാഹചര്യമാണ്. കോവിഡ് ആകുന്ന സമയത്ത് ഈ ചെറുനാട് പഞ്ചായത്ത് മറ്റ് പഞ്ചായത്തുകൾക്ക് കടപ്പെട്ടിരിക്കും. കാരണം പറഞ്ഞാൽ പലർക്കും സംസ്കരിക്കാൻ സാധിക്കാത്ത സമയത്ത്, കോവിഡ് ബോഡികൾ സംസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഇവിടെ ഒരാശ്രമം എന്ന രീതിയിൽ ചെറുനാട് പഞ്ചായത്തിൻ്റെ ഈ ശ്മശാനം ഒത്തിരി ആൾക്കാർക്ക് അത് സംസ്കരിക്കുന്നതിന് ആവശ്യമായ സംസ്കരിക്കാൻ വേണ്ടി അവർക്ക് ആവശ്യമായ സ്ഥലം ഒരുക്കി കൊടുക്കാൻ ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ ഗ്യാസ് ശ്മശാനം നമ്മുടെ ഈ അടുത്ത ഏരിയയിൽ ചെറുനാട് പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ തിരുവല്ല മുനിസിപ്പാലിറ്റികളുണ്ട്. മറ്റ് നമ്മുടെ പ്രദേശങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള സർക്കാരിൻ്റെ ശ്മശാനങ്ങളില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ചെറുനാട് പഞ്ചായത്തിനെ ഒത്തിരി പഞ്ചായത്തുകളിൽ നിന്നും പല മുനിസിപ്പാലിറ്റികളിൽ നിന്നും ഇവിടെ ബോഡി കൊണ്ടുവരുന്നുണ്ട്.